ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. വിലായത്തുബുദ്ധ പൃഥ്വിരാജ് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ്. ജയൻ നമ്പ്യാരാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് സിംഗിൾ ഇതാ എത്തുകയാണ്. നാളെ വൈകുന്നേരം 6 മണിക്കാണ് ഫസ്റ്റ് സിംഗിൾ എത്താൻ പോകുന്നത്. നിവിൻ പോളി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സർവംമായ. അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ ആറാമത്തെ ഷെഡ്യൂൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകൾ പുറത്തു വരുന്നു. ഫിലിം ഒരു സൂപ്പർ സ്പെഷ്യൽ മൂവി ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ അത്രത്തോളം പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയുമാണ്. സിനിമയുടെ റിലീസ് ഡിസംബറിലായിരിക്കും ഉണ്ടാവുക. ക്രിസ്മസ് റിലീസായിട്ടാണ് സിനിമ എത്താൻ പോകുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയ ചിത്രമായ ലോക ഇതാ പുതിയ വഴികൾ കല്യാണിക്ക് നേടിക്കൊടുത്തിരിക്കുകയാണ്. L365 എന്ന മോഹൻലാൽ ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്താൻ പോകുന്നത് കല്യാണി പ്രിയദർശൻ തന്നെയാണ്. ലോക ഇവിടെ തീർത്തത് സർവ്വകാല റെക്കോർഡാണ്. 300 കോടിയും കടന്ന് 302 കോടിയും കടന്ന് സിനിമ മുന്നോട്ട് പോകുമ്പോൾ അത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയമായി മാറുകയാണ്. മമ്മൂക്കയുടെ തിരിച്ചുവരവ് അതിഗംഭീരമാവുകയാണ്. മമ്മൂക്ക ChathaPacha എന്ന ചിത്രത്തിൽ കാമിയോ റോളിൽ എത്തുകയാണ്. അർജുൻ അശോകൻ, റോഷൻ മാത്യൂസ്, വൈശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങിയവർ അഭിനയിക്കുന്ന ChathaPacha റിംഗ് ഓഫ് റൗഡീസ് എന്ന ചിത്രത്തിൽ ഒരു സുപ്രധാന കഥാപാത്രമായി മമ്മൂക്കയും എത്തുകയാണ്. അദ്വൈത് നായരാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ ഒരു ക്യാമിയോ റോളിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ക്രിസ്മസ് ടൈമിൽ മമ്മൂട്ടിയും മോഹൻലാലും ക്യാമിയോ റോളിൽ പൊളിക്കാനെടുക്കുന്നു അല്ലെങ്കിൽ പൊളിക്കാൻ എത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വ്യത്യസ്തമായ പ്രമേയവുമായി എത്തുന്ന പുതിയ ചിത്രമാണ് പെറ്റ് ഡിക്ടറ്റീവ്. ഷറഫുദ്ദീനും അനുപമ പരമേശ്വരനുമാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം നാളെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. 200-ന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് സിനിമ എത്തുന്നത്. ഏറെ ഫൺ എലിമെൻറ്റോടുകൂടിയുള്ള ചിത്രമായിരിക്കും ഇതെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. ദുൽഖറിൽ നിന്ന് പാൻ ഇന്ത്യ ഉറ്റുനോക്കുന്ന ചിത്രമാണ് കാന്ത. കാന്തയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാന്ത നവംബർ റിലീസായിട്ടാണ് വരാൻ പോകുന്നത്. അതിന് മുന്നോടിയായി സിനിമയുടെ ട്രെയിലർ ഇതാ എത്താൻ പോവുകയാണ്. ഇന്ന് സിനിമയുടെ ട്രെയിലർ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. 2 മിനിറ്റും 53 സെക്കൻഡുകളുമുള്ള ആ ഒരു ട്രെയിലർ സർട്ടിഫൈ ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ വരുന്ന ദിവസം ഈ സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങുന്നതാണ്. ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്ന ചിത്രമാണ് കാന്ത, ഒരു പാൻ ഇന്ത്യൻ മൂവി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ ഒന്ന് പറയുക. Grape Medias.